വളരെ പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് കുട്ടി ദോശ ഉണ്ടാക്കിയെടുത്താലോ? നിങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ അമ്മമാരിങ്ങനെ കുഴച്ചൊക്കെ വയ്ക്കുവാണെങ്കിൽ രാവിലെ കുട്ടികൾക്ക് നമുക്ക് ലഞ്ച് ബോക്സിൻ്റെ കൂട്ടത്തിൽ കൊടുത്തുവിടാനൊക്കെ ആയിട്ട് വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ കുഴച്ച് വെച്ച് ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നല്ല പഞ്ഞി പോലെ ആയി കിട്ടും കേട്ടോ. അതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കൂടുതൽ നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ വളരെ എളുപ്പത്തിൽ എത്ര ഉണ്ടാക്കിയിട്ടും ശരിയാവാത്ത ആളുകളാണെങ്കിൽ പോലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ളത് ദോശ കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കുഞ്ഞ് ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഉഴുന്നായിരുന്നേ. ഉഴുന്ന് ഞാനിപ്പോൾ ഒന്ന് കുതിർത്തി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് അതുപോലെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് അതുപോലെ കുതിർത്തിയത് അതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്കൊരിത്തിരി വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഈസ്റ്റ് ഉണ്ടെങ്കിൽ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ സോഡാപ്പൊടി ഉണ്ടെങ്കിൽ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു 2 തവി ചോറ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമാണ് കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടി ഇതുപോലെ ഒഴിച്ച് കൊടുക്കണേ. ഇനി വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പച്ചരി വെച്ചിട്ട് മാത്രമല്ല ദോശ ഉണ്ടാക്കാവുന്നത്, നമുക്ക് വറുത്ത അരിപ്പൊടിയിലും ദോശ ഉണ്ടാക്കിയെടുക്കാം. നല്ല പഞ്ഞി പോലെ തന്നെ കിട്ടുകയും ചെയ്യും. നിങ്ങൾ കണ്ടില്ല, അതുപോലെ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ 2 ഗ്ലാസ് വറുത്ത അരിപ്പൊടി, നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പുട്ടിനൊക്കെ എടുക്കുന്ന ആ ഒരു പൊടിയുണ്ടല്ലോ വറുത്തത്, ആ പൊടിയാണ് കേട്ടോ, പച്ചരിയുടെ പൊടിയാണ്. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചിട്ട് നമുക്ക് മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ രാത്രി ഒക്കെ നമ്മളിങ്ങനെ കുഴച്ച് വെക്കുന്നതെങ്കിൽ പിറ്റേന്ന് രാവിലെ തന്നെ നമുക്കത് സോഫ്റ്റായി കിട്ടും. നല്ല പഞ്ഞി പോലെ തന്നെയുള്ള മാവ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചരി വെച്ച് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇതുപോലെ വറുത്ത പൊടിയിലും നല്ല സോഫ്റ്റ് ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇതാ ഇതുപോലെ ഇന്ന് മാവ് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ക്യാരറ്റ് ചീമ്പിയതാണേ. ഈ ഒരു ക്യാരറ്റ് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ചീമ്പി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറിയൊരു പച്ചമുളകും അതുപോലെ ഒരു 2-3 കഷ്ണം ഇഞ്ചി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഈ ചതച്ചെടുത്തത് നമ്മുടെ ഈ ഒരു ദോശ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ മസാല ഉണ്ടാക്കി എടുക്കുമ്പം ദോശയ്ക്കൊരു വടയുടെ ഫ്ലേവർ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ മാവ് നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ നല്ല മാവ് വന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മാവ് കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് പഞ്ഞി കണക്കുള്ളതിൻ്റെ ദോശ കിട്ടും കേട്ടോ. ഇനി നമുക്കിതാ നമ്മുടെ പാനിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഒരുപാട് നേരം വെക്കണ്ട കേട്ടോ. നമ്മളത് ഒഴിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് മാവ് അങ്ങോട്ട് കണ്ടില്ലേ, ഇതുപോലെ കുത്ത് തുളയ്ക്ക് വീണിട്ട് അങ്ങോട്ട് പഞ്ഞി കണക്കായി കിട്ടും. നമുക്കത് മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് നേരം കഴിയുമ്പോൾ അങ്ങോട്ട് തുറന്നെടുക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇല്ലാണ്ട് കറി ഇല്ലാണ്ട് നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അപ്പം മാവൊക്കെ ബാലൻസ് ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ വരുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇതുപോലെ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് ഇതുപോലെ ഒന്ന് കുട്ടി ദോശകൾ ഉണ്ടാക്കിയിട്ട് ചുട്ടെടുക്കുവാണെങ്കിൽ ചൂടിനോടെ കുട്ടികൾക്ക് കഴിക്കാനായിട്ടൊരു വടയുടെ ഫ്ലേവർ കിട്ടും കേട്ടോ. ഇതുണ്ടല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു മാവിൻ്റെ കൂട്ടത്തിൽ ഇനി നമുക്ക് ഈ ഒരു പഞ്ഞി പോലത്തെ ദോശയുടെ ഒക്കെ കൂട്ടത്തിലൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയുടെ ഇത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഇതുപോലെയാണ് എടുക്കുന്നതെങ്കിൽ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ചമ്മന്തിയുടെ ഒരു ഇതിലേക്ക് നോക്കാം കേട്ടോ. അപ്പം ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത് ഒരു കുറച്ച് തേങ്ങയാണ്. തേങ്ങ ചെറുവിതിലേക്ക് നമുക്കിതുപോലെ 2-3 പച്ചമുളകും ഒരു 3-4 ചുവന്നുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾക്ക് കറിവേപ്പില ഇട്ടത് ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി എടുത്തത് നല്ലതാണ് കേട്ടോ, ദഹനത്തിനൊക്കെ നല്ലതാണ്. പിന്നെ ഇതാ ഇതുപോലെ കുറച്ച് നമുക്ക് പരിപ്പാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ആ പരിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കാം. അപ്പം നിങ്ങൾ ഇതിന് എന്താ ഈ ഒരു പരിപ്പിന് എന്താ പേര് പറയുന്നത്? നമ്മൾ അട്ടാണി പരിപ്പ് ഇവിടെ ഞങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് പറയുന്നത്. നിങ്ങൾക്കറിയാം, എനിക്കറിയില്ല നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നതെന്ന് അറിയില്ല, അതാണ്. അപ്പം ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചത് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ അടിച്ചെടുത്തിട്ട് ചമ്മന്തി ഇട്ട് വെക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി കടുക് പൊട്ടിക്കാം. അതിനുശേഷം ഇതുപോലെ ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഹോട്ടലിലൊക്കെ കിട്ടുന്ന ചമ്മന്തിയുടെ അതേ ഫ്ലേവറാണേ. ഞാനിപ്പോൾ ഇതുപോലെ അരച്ച് വെച്ചേക്കുന്നത് ഇതുപോലെ ഒന്ന് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ചട്നിക്ക് അധികം വെള്ളം വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികം വെള്ളം എടുത്തൊഴിക്കണ്ട. അപ്പോൾ ഇത്തിരി ചാറ് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇത്തിരി വെള്ളം ഇതുപോലെ ഒന്ന് എടുത്തൊഴിക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുഞ്ഞി തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പം തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് മാറ്റാം കേട്ടോ. ഇനിയിപ്പം വാങ്ങി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇതുപോലെ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപാരമാണോ, നല്ല ടേസ്റ്റുമായിട്ടുള്ള നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. അപ്പം ദോശയ്ക്ക് നമുക്ക് കഴിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.